പാലക്കാട് ജില്ലാ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു.
പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ, അഡീഷണൽ പോലീസ് സൂപ്രണ്ട് and Janamaithri ജില്ലാ നോഡൽ ഓഫീസറുമായ ഷംസുദ്ദീൻ എസ് എന്നിവരുടെ നിർദ്ദേശത്തിൽ കൊടുവായൂരുള്ള സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള വൃദ്ധസദനത്തിൽ നിന്നും എത്തനൂർ തൂവൽ സ്പർശം വയോജന കേന്ദ്രത്തിൽ നിന്നും 50 വയോജനങ്ങളെ പോത്തുണ്ടി ഡാമിലെ ഉദ്യാനത്തിലേക്ക് ഉല്ലാസയാത്ര നടത്തി. ഡാമിലെത്തിയ മുതിർന്ന പൗരന്മാരെ നെന്മാറ ഇൻസ്പെക്ടർ അനീഷിന്റെ നേതൃത്വത്തിൽ ജനമൈത്രി ബീറ്റ് ഓഫീസർമാർ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, SPC cadets എന്നിവർ ചേർന്ന് അന്തേവാസികൾക്ക് പൂച്ചെണ്ടുകൾ നൽകി സ്വീകരിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് 2 മണിവരെ ഉദ്യാനം സന്ദർശിക്കുകയും 2 മണിക്ക് ശേഷം പോലീസിലെ കലാകാരന്മാരുടെ വക ഗാനമേളയുമുണ്ടായി. പാലക്കാട് നാടൻപാട്ട് കലാകാരനായ പ്രണവം ശശി വയോജനങ്ങളെ സന്ദർശിച്ച് അവർക്ക് വേണ്ടി നാടൻപാട്ട് ആലപിച്ചു.
കൊടി തട്ടാമുഖമേ, ഇരുകണ്ണിനഴകേ, പുരുഷത്വത്തികവേ, പലകാലം നീ വാഴേ, കടലും കരയും നിന്നിളക്കമല്ലേ, സമയം തിളയ്ക്കുവാനൊരുക്കമല്ലേ, ഇത് നിൻ സുദിനമല്ലേ.
കലാകാരൻ പ്രണവ് ശശിയേട്ടനെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ്. എല്ലാവരും പങ്കെടുക്കുക.
അഡീഷണൽ പോലീസ് സൂപ്രണ്ട് ഷംസുദ്ദീൻ എസ് പരിപാടിയിൽ പങ്കെടുത്ത് വയോജനങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു.
നേരത്തെ പ്ലാൻ ചെയ്തെങ്കിലും രാവിലെ മുതൽ നിങ്ങളുടെ കൂടെയൊക്കെ ഉണ്ടാവണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, നിങ്ങൾ കുറേ പേര് ആഗ്രഹിച്ച. അന്ന് വേറെ കുറേ തിരക്കുള്ള ദിവസമായതുകൊണ്ട് നേരത്തെ വരാൻ പറ്റില്ല. അതിനാദ്യമേ ക്ഷമ ചോദിക്കുന്നു. ഈ പരിപാടിയുടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത് നമ്മുടെ ADNO Shri Arumukhan SI ആണ്. അതുപോലെ അത് നെന്മാറ CI ഉണ്ട്, പിന്നെ പോലീസുകാർ, പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളോട് സഹകരിച്ച ഈ എന്താ പറയുക, ഞങ്ങളെ അമ്മമാരും അച്ഛന്മാരും അതായാലും ശരി, എല്ലാവർക്കും എന്താ പറയുക, ഇവിടത്തേക്ക് ആദ്യമേ രാവിലെ പറയേണ്ട കാര്യം ഇപ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന നേരത്തെ ഞാൻ പറയാൻ പോകുന്നു. സ്വാഗതം നേരത്തെ പറയുന്ന ആളായിരുന്നു ഞാൻ. ഈ പരിപാടിയിൽ നിങ്ങളെല്ലാം പങ്കെടുത്തതിന് ഞാനൊരു നന്ദി പറയുകയാണ്. അതുപോലെ നന്നായിട്ടിത് എന്താ പറയുക, കോർഡിനേറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരു ദിവസം നന്നായിട്ട് ഇവിടെ ആശ്വസിക്കാൻ, ഉല്ലസിക്കാൻ എന്ന് പറയുന്നതിലുപരി ആശ്വസിക്കാൻ പറ്റി എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈകുന്നേരം 4:30-ന് പരിപാടി അവസാനിച്ചു. UTV news, Palakkad.